അങ്ങനെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏതാനും സംസ്ഥാനങ്ങൾ മാത്രമേ ഉള്ളൂ തെരഞ്ഞെടുപ്പ് അവസാനിക്കാനായിട്ട്. അത് മാത്രമല്ല, ജൂൺ 4-ാം തീയതി റിസൾട്ട് വരാനായിട്ട് ഇനി ഏതാനും ദിവസങ്ങൾ, ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ എന്ന കാര്യവും വാസ്തവമാണ്. തീർച്ചയായിട്ടും എല്ലാവരും കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് ഇത്തവണ എന്താണ് സംഭവിക്കാൻ പോകുന്നത്. കോൺഗ്രസിനോ ഇന്ത്യ സഖ്യത്തിനോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുമോ? അതോ BJPയുടെ ഒരു തുടർ ഭരണം, കേന്ദ്ര സർക്കാർ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി തന്നെ വീണ്ടും അതിശക്തനായി തന്നെ തിരിച്ച് വീണ്ടും കയറുമോ? അതോടൊപ്പം തന്നെ എന്തായിരിക്കും ആ ഒരു തരത്തിൽ BJPക്ക് എത്ര സീറ്റുകൾ ലഭിക്കും, കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും എത്ര സീറ്റുകൾ വരെ നേടിയെടുക്കാൻ സാധിക്കും? ഇതെല്ലാം തന്നെ വലിയൊരു ചോദ്യമായി തന്നെ നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ജൂൺ 4-ാം തീയതി വരുന്ന റിസൾട്ട് അതിനിർണായകം തന്നെയാണ്. അത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് സർവേ റിസൾട്ടുകൾ എല്ലാം തന്നെ പുറത്തു വരുന്നത്. സർവേ റിസൾട്ടുകൾ നമ്മൾ കണ്ടതാണ്. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ വരെയുള്ള സർവേ റിസൾട്ടുകൾ എല്ലാം തന്നെ അവർ പുറത്തു വിട്ടിരുന്നു. ഇനി വരാൻ പോകുന്ന ഒരു അവസാനഘട്ട സർവേ റിസൾട്ടുണ്ട്, ഒപ്പീനിയൻ പോൾ സർവേ. അത് തീർച്ചയായിട്ടും ജൂൺ 1-ാം തീയതി അവസാനഘട്ട തിരഞ്ഞെടുപ്പും കഴിഞ്ഞതിന് ശേഷം വൈകിട്ട് 6 മണിക്ക് ശേഷം ദേശീയ മാധ്യമങ്ങളുടെ ആ ഒരു സർവേ റിസൾട്ടുകൾ വീണ്ടും ഒരിക്കൽ കൂടി അവരുടെ അന്തിമ ഫലം, അതായത് സർവേയിൽ ഉള്ള ആ ഒരു അന്തിമ ഫലം അവർ പുറത്തുവിടുന്ന ആ ഒരു സമയമാണ് ജൂൺ 1-ാം തീയതി ദേശീയ മാധ്യമങ്ങളുടെ സർവേ റിസൾട്ടുകൾ പുറത്തു വരുമ്പോഴത്തേക്കും അതിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റങ്ങൾ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ വരെ ഉള്ള സർവേ റിസൾട്ടുകൾ നോക്കുമ്പോഴത്തേക്കും അതിൽ BJPക്ക് വളരെ വലിയ ഒരു മേൽക്കൈ തന്നെയാണ് കൊടുത്തിട്ടുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒരു സർവേയിൽ പോലും, ഒരൊറ്റ സർവേയിൽ പോലും കോൺഗ്രസിനോ ഇന്ത്യ സഖ്യത്തിനോ യാതൊരു തരത്തിലുള്ള മുന്നേറ്റവും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കത്തില്ല എന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു സർവേ പോൾ ഫലങ്ങളെല്ലാം തന്നെ. കാരണം ആ റിസൾട്ടുകളെല്ലാം തന്നെ തെളിഞ്ഞിരുന്നത്, അതായത് BJP ഒറ്റയ്ക്ക് 300+ സീറ്റുകൾ നേടുമെന്നും NDA ടോട്ടലായിട്ട് 350+ മുതൽ 400 വരെ അടുപ്പിച്ചെത്താമെന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു ആ ഒരു സർവേ പോൾ റിസൾട്ടിലെല്ലാം തന്നെ കാണാൻ സാധിച്ചത്. അതേസമയം കോൺഗ്രസിന്റെ കാര്യം നോക്കുമ്പോഴത്തേക്കും കോൺഗ്രസിന് ആ ഒരു തരത്തിൽ 40-ൽ താഴെ സീറ്റുകൾ ലഭിക്കാമെന്നുള്ള തരത്തിലായിരുന്നു പല സർവേ റിസൾട്ടുകളും. അത് ഇന്ത്യ സഖ്യം ടോട്ടലായിട്ട് എടുത്തു കഴിഞ്ഞാൽ 100 മുതൽ 150 സീറ്റ് വരെയായിരുന്നു മാക്സിമം ആ ഒരു തരത്തിൽ കാണപ്പെട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും BJPക്ക് തന്നെയായിരുന്നു മേൽക്കൈ. അതുപോലെ തന്നെ സർവേ റിസൾട്ടിൽ കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും ടോട്ടലായിട്ട് ഒരു വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കത്തില്ല എന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ വരെയുള്ള ആ ഒരു സർവേ റിസൾട്ടുകൾ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷം എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുമോ?
അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിന്റെ ആ ഒരു ട്രെൻഡ് അനുസരിച്ച് BJPക്ക് വലിയൊരു മേൽക്കൈ ഉണ്ടാകുമോ? BJP ഇത്തവണ അധികാരത്തിൽ തിരിച്ചെത്തുമോ? കോൺഗ്രസിന് ഒരു വലിയ തിരിച്ചടി ഉണ്ടാകുമോ? കോൺഗ്രസിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു നേട്ടമുണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ? നിലവിലത്തെ കണക്കുകൾ അനുസരിച്ച്, അതായത് തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞ സ്ഥലങ്ങളുടെ ആ ഒരു ഇതനുസരിച്ച് നോക്കുമ്പോഴത്തേക്കും BJP ഇതിനോടകം തന്നെ എന്തായാലും ഭൂരിപക്ഷം ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന് വ്യക്തമായി പറയാൻ സാധിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഒരു കാര്യം ഉറപ്പാണ്, എന്തു തന്നെയായാലും BJP തന്നെ 2024 വീണ്ടും അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും സർവേ റിസൾട്ടുകൾ എല്ലാം തന്നെ, അതായത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേയുള്ള സർവേ റിസൾട്ടിൽ വരെ അത് വളരെ പ്രകടമായി കണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷവും വലിയ തോതിൽ ഒരു മാറ്റം എന്തായാലും ഉണ്ടാകാൻ പോകുന്നില്ല. ചെറിയ വ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ടായാൽ തന്നെയും അത് ഒരു ചെറിയ തോതിൽ മാത്രമേ കാണത്തുള്ളൂ എന്ന കാര്യവും സംശയമില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, BJP തന്നെ വീണ്ടും അധികാരത്തിൽ വരുന്നതും ആ ഒരു ഭൂരിപക്ഷം അവരെന്തായാലും വലിയ തോതിൽ നേടിയെടുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതേസമയം കോൺഗ്രസിന് ആ ഒരു തരത്തിൽ വലിയൊരു നേട്ടമുണ്ടാക്കാനൊന്നും സാധിക്കത്തില്ല എന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ നോക്കുമ്പോഴത്തേക്കും ആ ഒരു തരത്തിൽ അതിന്റെ ട്രെൻഡുകൾ നോക്കുമ്പോഴത്തേക്കും കാണപ്പെട്ടത്. അതോടൊപ്പം തന്നെ പോളിംഗ് ശതമാനം കുറഞ്ഞ സ്ഥലങ്ങളിൽ ആർക്ക് അനുകൂലമായിട്ടുള്ള ഒരു ട്രെൻഡ് ഉണ്ടാകും, അത് BJPക്ക് അനുകൂലമാകുമോ അതോ കോൺഗ്രസിനോ ഇന്ത്യ സഖ്യത്തിനോ അനുകൂല ഘടകമാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ട്രെൻഡിങ് അനുസരിച്ച് ആ ഒരു തരത്തിൽ ഇത്തവണ ഇനി വരാൻ പോകുന്ന അവസാനഘട്ട ആ ഒരു ഒപ്പീനിയൻ പോൾ സർവേ റിസൾട്ട് ആർക്ക് അനുകൂലമായി മാറുമെന്നുള്ളതും ആർക്ക് പ്രതികൂലമായി മാറുമെന്നുള്ളതും BJPക്ക് ടോട്ടൽ എത്ര സീറ്റുകൾ അവർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പ്രഖ്യാപിക്കുമെന്നുള്ളതും അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിനും കോൺഗ്രസിനും തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്കും എത്ര സീറ്റുകൾ അവർ പ്രഖ്യാപിക്കുമെന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നരേന്ദ്രമോദി തീർച്ചയായിട്ടും വളരെ ശക്തനായി തന്നെ വീണ്ടും തിരിച്ചു വരുമെന്ന കാര്യം ഇപ്പോഴത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്ന ആ ഒരു തരത്തിൽ തന്നെയാണ്. കാരണം വീണ്ടും BJP അധികാരത്തിൽ എത്തുമെന്നുള്ളത് BJPക്കും അതുപോലെ തന്നെ അമിത്ഷായ്ക്കും അതുപോലെ തന്നെ നരേന്ദ്രമോദിക്കും 100% കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിൽ അവർക്ക് യാതൊരുവിധ സംശയമോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ഇനിയിപ്പോൾ നേരെ മറിച്ച് ഇന്ത്യ സഖ്യത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു തരത്തിൽ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം പിടിച്ചു നിൽക്കാനായിട്ട് അവർക്ക് കുറച്ചധികം സീറ്റുകൾ ഇത്തവണ നേടിയെടുത്തേ സാധിക്കത്തുള്ളൂ എന്നുള്ള ഘട്ടത്തിൽ തന്നെയാണ് നിലവിലത്തെ ഈ ഒരു പാർലമെന്റ് ഇലക്ഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇത്തവണ എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ അവസാന അന്തിമഘട്ട സർവേ പോൾ ഫലം, അതായത് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ജൂൺ 4-ാം തീയതി വരുന്നതിന് തൊട്ടു മുന്നേ ജൂൺ 1-ാം തീയതി പുറത്തുവിടുന്ന ആ ഒരു സർവേ റിസൾട്ടുകളിൽ എന്തെങ്കിലും തരത്തിലുള്ള അത്ഭുതങ്ങൾ സംഭവിക്കുമോ, മാറ്റങ്ങൾ സംഭവിക്കുമോ എന്നുള്ളത് തന്നെയാണ് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യമെന്ന് പറയുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണണം. കാരണം തിരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ അവർ പുറത്തുവിട്ട, ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ട ആ ഒരു സർവേ റിസൾട്ട് വെച്ച് നോക്കുമ്പോഴത്തേക്കും BJPക്ക് ആ ഒരു തരത്തിൽ അവർക്ക് ആ സമയത്ത് പ്രഖ്യാപിച്ച ആ ഒരു സീറ്റുകൾ ആയിരിക്കുമോ തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞതിന് ശേഷവും ആ ഒരു തരത്തിൽ പ്രഖ്യാപിക്കുന്നത്? അതോടൊപ്പം തന്നെ കോൺഗ്രസിന് സീറ്റുകൾ കൂടുമോ അതോ വീണ്ടും കുറയുമോ എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ജനവിധി അതെന്തായാലും ജൂൺ 4-ാം തീയതി കൃത്യമായി അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും BJP എത്രത്തോളം ഭൂരിപക്ഷത്തിൽ ഇത്തവണ അധികാരത്തിൽ വരുമെന്നുള്ളത് മാത്രം നോക്കേണ്ട കാര്യമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ കോൺഗ്രസിനും അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിനും എത്രത്തോളം പിടിച്ചു നിൽക്കാൻ സാധിക്കും, അതോ വലിയൊരു തിരിച്ചടി അവർക്ക് നേരിടേണ്ടി വരുമോ, സഖ്യം തന്നെ തകർന്ന് തരിപ്പണമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുമോ എന്നുള്ളത് തന്നെയാണ് കണ്ടറിയേണ്ടത്.